തൃശൂർ പാലപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. ഹാരിസൺ മലയാളം മൂപ്ലി എസ്റ്റേറ്റിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. പാലപ്പിള്ളി വെള്ളിക്കുളങ്ങര റോഡിലും എസ്റ്റേറ്റ് പാഡികൾക്ക് സമീപവുമാണ് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചത്. ഇതേ തുടർന്ന് പ്രദേശവാസികളും ടാപ്പിംഗ് തൊഴിലാളികളും ഏറെ ഭയത്തിലാണ്. ഈ ഭാഗത്തുകൂടി നടന്നു പോകാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ അസ്വസ്ഥതയാണ് തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അവിടെയുള്ള തൊഴിലാളികൾ പറയുന്നു. പാലപ്പിള്ളിയിൽ വലിയ രീതിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഹാരിസൺ മലയാളം മൂപ്ലി എസ്റ്റേറ്റിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. ഈ ഹാരിസൺ മലയാളം മൂപ്ലി എസ്റ്റേറ്റിൻ്റെ പരിസര പ്രദേശങ്ങളിലൂടെ ധാരാളം വഴികളുണ്ട്. പൊതുജനം സംസാരി സഞ്ചരിക്കുന്ന വഴികളുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്ന വഴികളുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ കാട്ടാനക്കൂട്ടം ഇറങ്ങിയതുകൊണ്ട് സ്വസ്ഥമായ സ്വൈരജീവിതം നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, തങ്ങളുടെ വീടുകളിലേക്ക് ഈ കാട്ടാനക്കൂട്ടം എത്തുമോ എന്നുള്ള ഭയം കൊണ്ട് രാത്രി ഉറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നാണ് അവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത്. പലതരം മാനസിക അസ്വാസ്ഥ്യം അനുഭവിക്കുന്നുണ്ട് തങ്ങളെന്നും സൂചിപ്പിക്കുന്നു. രാത്രിയിൽ കാട്ടാനകൾ വന്ന് ആക്രമിക്കുന്നതായിട്ട് ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് പാലപ്പിള്ളി വെള്ളിക്കുളങ്ങര ഭാഗത്തുള്ളവരൊക്കെ വലിയ രീതിയിൽ പരാതി പറയുകയുണ്ടായി. പാലപ്പിള്ളി വെള്ളിക്കുളങ്ങര റോഡിലും എസ്റ്റേറ്റ് പാഡികൾക്ക് സമീപവുമാണ് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചത്. ഇന്നലെ രാത്രി മുതൽ ഈ കാട്ടാനക്കൂട്ടം ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ കാട്ടാനക്കൂട്ടത്തെ കാട്ടിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ആ ശ്രമം കൊണ്ട് മാത്രം കാര്യം പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല. ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണമെന്നാണ് പ്രദേശവാസികളും ടാപ്പിംഗ് തൊഴിലാളികളും പറയുന്നത്.